പരസ്പരം ഇഷ്ടപ്പെടുന്നവരെ മതം നോക്കാതെ ചേർത്തു നിർത്തുന്നിടമാണ് കേരളം ഈ തിരിച്ചറിവാണ് ജാർഖണ്ഡ് ചിത്തപൂർ സ്വദേശികളായ മുഹമ്മദ് ഗാലിബും ആശാവർമ്മയെയും കേരളത്തിലേക്ക് പ്രത്യേകിച്ച് കായംകുളത്തേക്ക് എത്തിച്ചത് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ തങ്ങൾ സുരക്ഷിതരാണെന്നാണ് മുഹമ്മദ് ഗാലിബും ആശാവർമ്മയും പറയുന്നത് പരസ്പരം ഇഷ്ടപ്പെടുന്നവരെ മതം നോക്കാതെ ചേർത്തുനിർത്തുന്ന ഇടമാണ് കേരളം ഇവിടെ മനുഷ്യരെ വേർതിരിക്കാൻ മതവേലിക്കെട്ടുകളില്ല ഈ തിരിച്ചറിവാണ് ഇവരെ കേരളത്തിലേക്കും പ്രത്യേകിച്ച് മതസാഹോദര്യത്തിന് പേരുകേട്ട കായംകുളത്തേക്കും എത്തിച്ചത് ജാർഖണ്ഡിലെ ചിത്തപൂർ സ്വദേശികളായ മുഹമ്മദ് ഗാലിബും ആശാവർമ്മയും രണ്ട് മതങ്ങളിൽ കുട്ടിക്കാലം മുതൽ സ്നേഹിച്ചു വളർന്നവരും പിന്നീട് യൗവനകാലം മുതൽ പ്രണയിച്ചവരും ദുബായിൽ എഞ്ചിനീയറായി ജോലി നോക്കുന്ന മുഹമ്മദ് ഗാലിബും ബി കോം ബിരുദധാരിയായ ആശയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചെങ്കിലും ബന്ധുക്കൾ സമ്മതം നൽകിയില്ല പത്തുവർഷം നീണ്ട പ്രണയത്തിന് സാഫല്യമാകാതെ പോകുന്നതിന് മതം തടസ്സമാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസം ആശാവർമ്മയുടെ കുടുംബം അവർക്ക് നാൽപ്പത്തിയഞ്ചുകാരനുമായി വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു ഇതറിഞ്ഞ് വിദേശത്തു നിന്നും മുഹമ്മദ് ഗാലിപ് നാട്ടിലേക്കെത്തി എന്നാൽ ഇതര മതസ്ഥരായതിനാൽ ഇരുകൂട്ടരുടെയും ബന്ധുക്കൾ വിവാഹത്തിന് ഒരു തരത്തിലും സംബന്ധിച്ചില്ല ഗൾഫിലെ തന്റെ സുഹൃത്തായ കായംകുളം സ്വദേശിയാണ് കേരളത്തിലേക്കെത്താൻ ഇവരോട് ആവശ്യപ്പെട്ടത് തുടർന്നാണ് ഇരുവരും കേരളത്തിലേക്കും കായംകുളത്തേക്കും എത്തിയത് ഇവരുടെ സംരക്ഷണത്തിനായി അഭിഭാഷക മുഖേന ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്യുകയും ഉണ്ടായി ഫെബ്രുവരി ഒൻപതിനാണ് ഇവർ കേരളത്തിലെത്തിയത് പതിനൊന്നിന് ഇരുവരും ഇസ്ലാം മതവിശ്വാസ പ്രകാരവും പതിനാറിന് ഹിന്ദു ആചാരപ്രകാരവും വിവാഹിതരാകുകയും ചെയ്തു ആശാവർമ്മയെ മുഹമ്മദ് ഗാലിബ് തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയിൽ ചിത്തപ്പൂർ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു ഇതേ തുടർന്നും നാട്ടിൽ ഈ സംഭവത്തിന്റെ പേരിൽ ചില ചെറിയ സംഘർഷങ്ങൾ ഉണ്ടായതിനെ തുടർന്നും ജാർഖണ്ഡ് പോലീസിനോടൊപ്പം ആശയുടെ ബന്ധുക്കൾ കായംകുളത്തെത്തി നിർബന്ധിച്ചെങ്കിലും ഇരുവരും ഒപ്പം പോകാൻ തയ്യാറായില്ല ജാർഖണ്ഡിൽ തങ്ങൾക്ക് വധഭീഷണി ഉണ്ടെന്ന് മുഹമ്മദ് ഖാലിബും ആശാവർമ്മയും പറയുന്നു हम तारीख को സെ से आए थे घर से और ഹം तारीख को हम शादी किए हैं एक दूसरे से इसमें कोई किसी का प्रेशर नहीं किसी का दबाव भी नहीं है और हम दोनों अपनी मर्जी और अपनी खुशी से यह शादी किए हैं और इसके लिए हमारे खिलाफ़ फॉल्स फॉल्स को एफ भी हुआ है किडनैपिंग का तो और फोर्टीन को पुलिस आया था रजरप्पा से यहाँ तक यहाँ आके इसका स्टेटमेंट लेके गया वीडियो कॉल वीडियो कॉन्फ्रेंस सब करके गया था सब करके गया था उसके करने के बाद भी एक फॉल्स एफ हुआ है किडनैपिंग का तो जिसके लिए उनको फिजिकल अपेरेंस चाहिए वैसे तो वीडियो कॉल से भी हम लोग उनको रिक्वेस्ट कर रहे हैं कि वीडियो कॉल्स के थ्रू हम कर देंगे बट वो सुनने के लिए तैयार नहीं है ऑलरेडी दिया भी हमने है फिर भी वो वापस आए मेरे साथ कोई ज़ोर ज़बरदस्ती नहीं हुआ है मैं अपनी मर्ज़ी के साथ गालिब के साथ यहाँ केरला आके में आके शादी की हूँ इसमें किसी का भी कोई हाथ नहीं है और इन्होंने मुझे ज़बरदस्ती नहीं लाया था मैं अपनी मर्ज़ी से आई थी क्योंकि मैं इनको पसंद करती थी കള്ള എഫ്ഐ ആർ ഇട്ടാണ് ഇപ്പോൾ ഈ പെൺകുട്ടിയേയും പയ്യനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ജാർഖണ്ഡിൽ നിന്ന് ആളുകൾ വന്നിട്ടുള്ളത് അവർ ശരിക്കും ഒരു പോലീസുകാരാണെന്ന് പോലും നമുക്കറിയത്തില്ല അവിടുത്തെ സിറ്റുവേഷൻ ഇത്രയും മോശമായിട്ടുള്ള രീതിയിലാണ് കടന്നുപോയി കൊണ്ടിരിക്കുന്നത് ഈ പയ്യൻ്റെ വീട്ടുകാർക്കും എല്ലാം വധഭീഷണി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഈ പെൺകുട്ടിക്കാണേലും ഉണ്ട് ഇവരവിടെ ചെല്ലുവാണെങ്കിൽ ഇവർ ജീവനോട് ഇരിക്കുമോ ഇവർ സുരക്ഷിതരായിരിക്കുമെന്ന് പോലും അറിയില്ല അതുകൊണ്ടാണ് നമ്മൾ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തേക്കുന്നത് ഇവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്

हर चीज़ के लिए हमें हमारे साथ खड़ा रहा इसके लिए तो उसने बहुत हमारे लिए इतना बड़ा एहसान किया कि किस पूरे लाइफ वी कैन नॉट फॉरगेट दैट सो थैंक यू सो मच टू स्का